നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഒരു വലിയ താക്കീത് ഹമാസിന് നൽകുകയാണ്. വീണ്ടും യുദ്ധത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നുവെന്ന നെതന്യാഹുവിന്റെ ഭീഷണി വന്നതിന് പിന്നാലെയാണ് പലസ്തീൻ തടവുകാരെ വിട്ട് വിട്ടയക്കുന്ന കാര്യത്തിൽ നടപടി ഇസ്രയേൽ ഇപ്പോൾ വൈകിപ്പിക്കുന്നത്. ഹമാസിന്റെ ഭാഗത്തു നിന്നും ആശങ്കയും ഇതിന് പിന്നാലെ പുറത്തു വരുന്നു. ശനിയാഴ്ച ഹമാസ് വിട്ടയച്ച ആറ് ബന്ദികൾക്ക് പകരം ഇസ്രയേൽ കൈമാറേണ്ടിയിരുന്ന പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വിട്ടയക്കേണ്ടിയിരുന്ന അറുന്നൂറ് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് വൈപി വൈകിപ്പിക്കുന്നതിനുള്ള ഇസ്രയേലിന്റെ തീരുമാനത്തെ അമേരിക്ക പിന്തുണയ്ക്കുന്നുവെന്നും ഇസ്രയേൽ തന്നെ പറയുന്നു. ഒരുപക്ഷെ നേരത്തെ നടത്തിയ നീക്കത്തിനുള്ള പ്രതികാര നടപടിയായിട്ട് കൂടി ഇതിനെ നോക്കി കാണേണ്ടതുണ്ട്. ഹമാസ് നടത്തിയ നീചമായ ഹീനമായ പ്രവൃത്തിക്കുള്ള മറുപടി. ഇസ്രയേലി ബന്ദികളെ ഹമാസ് ക്രൂരമായി കൈകാര്യം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി പലസ്തീൻ തടവുകാരെ തടഞ്ഞു നിർത്തുന്നുവെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് തടവുകാരെ വിട്ടയക്കാൻ വൈകുന്നതെന്നും ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ബ്രയാൻ ഹ്യൂസ് പറയുകയുണ്ടായി. ഹമാസ് ചെയ്യുന്ന മോശകരമായ പ്രവൃത്തി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണമുണ്ടാകും. അത് മുൻകൂട്ടി തന്നെ പറയുകയാണെന്നുള്ള സൂചനയും നൽകുന്നുണ്ട്. ഹമാസിനെതിരെ ഇസ്രയേൽ എന്ത് നടപടി സ്വീകരിച്ചാലും അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് ട്രംപും നിലകൊള്ളുന്നത്. അതുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒരു ദയയും ഹമാസ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതും എടുത്തു കാട്ടുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ മോചിപ്പിക്കാനിരുന്ന ബന്ദികളുടെ കാര്യത്തിൽ വ്യക്തമായ ഒരു ഉറപ്പ് കിട്ടുന്നതുവരെ തടവുകാരുടെ മോചനം ഇസ്രയേൽ ഇനി ആലോചിച്ചിട്ടേ ഉള്ളൂ എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് അടക്കം വ്യക്തമാക്കുന്നത്. ബന്ദികളെ വേദി കെട്ടി ആൾക്കൂട്ടത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ച് കൈമാറുന്ന ഹമാസിന്റെ രീതി, ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ കയ്യടി നേടാനുള്ള പ്രവൃത്തി, ചില ബന്ദികളെ കൊണ്ട് നിർബന്ധിതമായി സ്നേഹാശ്ലേഷണമടക്കം നേടിയെടുക്കുന്ന രീതി, ഇതൊക്കെ തന്നെ എന്ത് പ്രഹസനമാണെന്നുള്ള ചോദ്യം ഇതിനു മുൻപ് തന്നെ പലരും ചോദിച്ചിരുന്നു. ഇത്രയും കാലം ബന്ദികളാക്കി വെക്കുന്നവർക്ക് എങ്ങനെയാണ് ഹമാസിനോട് സ്നേഹം തോന്നുക, എങ്ങനെയാണ് കരുണ തോന്നുക, അങ്ങനെയുള്ളവർ എന്തിനാണ് തിരിച്ച് ഇസ്രയേലിലേക്ക് വരിക? ഇതൊക്കെ തന്നെ ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. ഇതിനിടയിലാണ് ഹമാസ് നടത്തുന്ന ഈ പൊറോട്ട് നാടകത്തെ അതിശക്തമായി ഇസ്രയേൽ വിമർശിക്കുന്നത്. ഈ നിയമാവലികളൊക്കെ തന്നെ, ഇസ്രയേലിന്റെ നിബന്ധനകളൊക്കെ തന്നെ പാലിക്കുമെന്ന ഉറപ്പ് ഹമാസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കാത്ത പക്ഷം ഒരു കാരണവശാലും ഒരാളെപ്പോലും വിട്ടു നൽകുന്നതല്ല. ഇസ്രയേൽ തടവുകാരെ വിട്ടയക്കാത്തത് വെടിനിർത്തൽ കരാർ അപകടത്തിലാക്കുമെന്നാണ് ഹമാസിന്റെ വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഖനു പ്രതികരിക്കുന്നത്. ശനിയാഴ്ച രണ്ട് തവണയായി ആറ് ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. ഇതോടെ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ആദ്യഘട്ട വെടിനിർത്തലിനിടയിൽ ജീവനോടെ വിട്ടയക്കേണ്ടിയിരുന്ന എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിച്ചു. ഇനി ഈ ഘട്ടത്തിൽ നാല് ബന്ദികളുടെ മൃതദേഹം കൈമാറാനായിട്ടുണ്ട്. അത് അടുത്ത ആഴ്ചയാണ് നടക്കുക. എന്നാൽ ഈ നാല് മൃതദേഹങ്ങളുടെ കാര്യത്തിലാണോ, ശേഷിക്കുന്ന എല്ലാ ബന്ദികളുടെയും മോചനത്തിന്റെ കാര്യത്തിലാണോ ഇസ്രയേലിന് ഉറപ്പ് വരുത്തേണ്ടത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ലഭിച്ചിട്ടുമില്ല. അതേക്കുറിച്ചുള്ള സൂചനകൾ ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ജീവനോടെയുള്ള ബന്ദികളെയും കൊല്ലപ്പെട്ടവരുടെയും മൃതദേഹങ്ങൾ ചടങ്ങ് നടത്തി കൈമാറിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് യു എൻ അടക്കം പറഞ്ഞിരുന്നു. പലസ്തീൻകാരുടെ ഐക്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ചടങ്ങ് നടത്തിയെന്നാണ് ഹമാസിന്റെ നിലപാട്. എന്നാൽ ഇതേക്കുറിച്ചൊക്കെ തന്നെ ഗുരുതരമായ പല വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.